നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സമാധാനത്തോടെ ജീവിക്കുന്നത് അത്രയും ആർമിക്കാർ നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ടാണ്. പട്ടാളക്കാർ നമ്മുടെ ഓരോ ബോർഡറുകളും സംരക്ഷിക്കുന്നത് കൊണ്ടാണ് മറ്റുള്ളവരൊന്നും നമ്മളെ ഉപദ്രവിക്കാതെ നമ്മൾ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നത്. എന്നാൽ അത്തരത്തിൽ നമ്മളെ സംരക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം സംരക്ഷിച്ചുകൊണ്ടിരുന്ന കാവൽക്കാരിൽ രണ്ടുപേരാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ചത്. ഛത്തീസ്ഗഡിൽ നടന്ന മാവോയിസ്റ്റ് ആക്രമണം. അതിൽ വീരമൃത്യു വരിച്ച മലയാളി ജവാൻ Vishnu വിന്റെ വിയോഗ വാർത്തയാണ് നമ്മൾ കേരള നാടിനെ ഏറെ ഞെട്ടിക്കുന്നത്. ജീവിതത്തിൽ താൻ കണ്ട ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ നിർവൃതിയോടെ സൈന്യത്തിലേക്ക് മടങ്ങിപ്പോയിട്ട് ഇന്ന് ഒരു മാസം പിന്നിടാനിരിക്കവെയാണ് കുടുംബത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് Vishnu വിന്റെ മരണവാർത്ത എത്തുന്നത്. Palode ഫാം ജംഗ്ഷനിൽ അനിഴം ഹൗസിൽ രഘുവരന്റെയും അജിതയുടെയും മകനാണ് അന്തരിച്ച Vishnu. CRPF cobra ബറ്റാലിയനിലെ ജവാന്മാരായിരുന്ന Vishnu വും ശൈലേന്ദ്രനും ഇന്നലെയാണ് മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് ആക്രമണത്തിൽ മരിച്ചത്. 10 വർഷത്തെ സൈനിക സേവനം Vishnu പൂർത്തിയാക്കിയിരുന്നു. ഒരു വീട് എന്ന മോഹവുമായിട്ടായിരുന്നു സൈനിക ജീവിതം. കഴിഞ്ഞ മാസം 6-ാം തീയതി ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. Vishnu സ്വന്തമായൊരു വീട് വച്ചു. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങും നടത്തി. അത് നടത്തിക്കൊണ്ട് ഡ്യൂട്ടിയിലേക്ക് മടങ്ങി. അത് ദുരന്തമായി മാറുകയായിരുന്നു. പട്ടാളക്കാരനാവുക എന്നതായിരുന്നു പഠനകാലത്തെ Vishnu വിന്റെ ആഗ്രഹം. ഇതിനായി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ജോലി കിട്ടിയ ശേഷം കടക്കാൻ ഓരോന്നോരോന്നായി തന്നെ വീട്ടു തീർത്തു. ജോലി കിട്ടിയ ശേഷം കടങ്ങൾ ഓരോന്നോരോന്നായി തീർത്തു. അതിനുശേഷമായിരുന്നു വീട് വെച്ചത്. നന്ദിയോട് താന്നിമൂടിന് സമീപം പുതിയ വീട് വെച്ച് മെയ് ആദ്യവാരത്തിൽ പാലുകാച്ചും നടത്തി. പഠനശേഷം നന്ദിയോട് ജീപ്പിലെ ക്ലീനറായും പിന്നീട് ഡ്രൈവറായും ജോലി നോക്കുമ്പോൾ ആർമി റിക്രൂട്ട്മെന്റുകളിൽ സജീവമായി പങ്കെടുത്തിരുന്നു. ആ ശ്രമത്തിലാണ് Vishnu വിന് പട്ടാളക്കാരനാകാനായത്. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ ഇന്നലെ വൈകുന്നേരം നടന്ന മാവോയിസ്റ്റുകളുടെ കുഴിബോംബ് ആക്രമണത്തിലാണ് Vishnu വീരമൃത്യു വരിച്ചത്. സിൽഗർ സേനാ ക്യാമ്പിൽ നിന്നും ടേക് ഗുഡാമിൽ ക്യാമ്പിലേക്ക് ട്രക്കിൽ സാധനവുമായി പോകവെയായിരുന്നു ആക്രമണം. Vishnu വും ഒപ്പമുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ ശൈലേന്ദ്രനും വീരമൃത്യു വരിച്ചു. Vishnu വിന്റെ ഭാര്യ നീല തിരുവനന്തപുരം ശ്രീചിത്ര ആശുപത്രിയിലെ നേഴ്സാണ്. നിർദേവ്, നിർവിൻ എന്ന രണ്ട് മക്കളുമുണ്ട്. നാട്ടുകാർക്കും കൂട്ടുകാർക്കും പ്രിയപ്പെട്ടവനായിരുന്നു Vishnu. നാട്ടിലെ ഏതു കാര്യങ്ങൾക്കും മുന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ Vishnu വിന്റെ വേർപാട് നാടിന് വലിയ വേദനയായി. പാലുകാച്ചിന് ശേഷം രണ്ടാഴ്ച അവധിയുണ്ടായിരുന്നതിനാൽ ഇളയ മകൻ നിർവിനെ എഴുത്തിനിരുത്താൻ കുടുംബസമേതം പനച്ചിക്കാട് ക്ഷേത്രത്തിൽ പോയിരുന്നു. മടങ്ങുന്ന വഴിയിൽ മകന് പഠിക്കാനുള്ളതെല്ലാം വാങ്ങി നൽകിയ ശേഷമാണ് Vishnu ഛത്തീസ്ഗഡിലേക്ക് പോയത്. ഇത് കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് ആ പുതിയ വീട്ടിലെത്തി Vishnu വിന്റെ വിവര ചരമവാർത്തയായിരുന്നു. ഛത്തീസ്ഗഡിലെ സുക്മ ജില്ലയിൽ മലയാളി ഉൾപ്പെടെ 2 CRPF ജവാന്മാർ വീരമൃത്യു വരിക്കാനിടയായ ആക്രമണത്തിന് പിന്നിൽ മാവോയിസ്റ്റുകളുടെ ഗറില്ല സംഘമാണ്. നിരോധിത സംഘടനയായ CPI Maoist സായുധ വിഭാഗമായ പീപ്പിൾ ലിബറേഷൻ ഗറില്ല ആർമി അവർ നടത്തിയ കുഴിബോംബ് ആക്രമണത്തിലാണ് 2 ജവാന്മാർ കൊല്ലപ്പെട്ടത്. Vishnu വിന് പുറമെ ഉത്തർപ്രദേശ് കാൺപൂർ സ്വദേശി ശൈലേന്ദ്രയും കൊല്ലപ്പെട്ടു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.